മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ ആഴ്ച നാം ഓശാന ഞായർ ആഘോഷിക്കുകയാണ്. ഓശാന ഞായറോടുകൂടി നാം വിശുദ്ധവാരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്നത്തെ ഈ ദിവസത്തെ palmsunday എന്നും പാഷൻ സൺഡേ എന്നും ഇംഗ്ലീഷിൽ പറയാറുണ്ട്. palmsunday എന്ന് പറഞ്ഞാൽ ഈശോ ജെറുസലേമിൽ പ്രവേശിച്ചപ്പോൾ പാം അല്ലെങ്കിൽ പനയുടെ ഓലകൾ കയ്യിലേന്തി ദൈവപുത്രന് വരവേറ്റു, ജനങ്ങൾ ജെറുസലേമിലേക്ക് വരവേറ്റു. അതാണ് palmsunday എന്ന് പറയാനുള്ള കാരണം. പാഷൻ സൺഡേ എന്ന് പറയാനുള്ള കാരണം, ഈ പാം സൺഡേയോടുകൂടി വിശുദ്ധവാരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇത് നമ്മുടെ വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരാഴ്ചയാണ്. ഈശോയുടെ പെസഹ, ഈശോ പെസഹയിൽ കുർബാന സ്ഥാപിക്കുന്നു. ഈശോ ശിഷ്യന്മാരുടെ കാലുകൾ കഴുകി പുതിയൊരു സന്ദേശം നൽകുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുക. ഈശോ നൽകിയ ഏറ്റവും വലിയ സന്ദേശമാണ് സ്നേഹത്തിൻ്റെ സന്ദേശം. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുക. പഴയ നിയമത്തിൽ നാം കാണുന്നുണ്ട്, ദൈവത്തെ സകല സകല മനസ്സോടും സർവ്വ മനസ്സോടും ഹൃദയത്തോടും ആത്മാവോടും കൂടെ ദൈവത്തെ സ്നേഹിക്കുക, നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക. ഇതാണ് നമ്മൾ പഴയ നിയമത്തിൽ കാണുന്നത്. പുതിയ നിയമത്തിലേക്ക് വന്നപ്പോൾ ഈശോ രണ്ടാമത്തെ പ്രമാണം ഇത്തിരി മാറ്റം വരുത്തി. എന്നിട്ട് പറഞ്ഞു, ഞാനൊരു പുതിയ കൽപ്പന നിങ്ങൾക്ക് തരുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുക. ഈശോ എങ്ങനെയാണ് നമ്മെ സ്നേഹിച്ചത്? ഈശോ നമ്മെ സ്നേഹിച്ചത് സ്വന്തം ജീവൻ നൽകിക്കൊണ്ടാണ്. അപ്പോൾ നമ്മൾ പരസ്പരം ഈശോ നമ്മെ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ നമ്മെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി ബലിയാ ബലിയായി തീരുക. മറ്റുള്ളവർക്ക് വേണ്ടി ഈശോ കാണിച്ചതുപോലെ ബലിയായി തീരാൻ മാത്രം നാം മറ്റുള്ളവരെ സ്നേഹിക്കണം. അത്തരത്തിലുള്ള സ്നേഹം നമ്മൾ പരസ്പരമുണ്ടെങ്കിൽ നാം യഥാർത്ഥത്തിൽ സമാധാനവും ശാന്തിയുമുള്ള ദൈവമക്കളെ പോലെ നമുക്ക് ജീവിക്കാനാവും. പെസഹായിൽ ഈശോ കുർബാന സ്ഥാപിക്കുന്നു, പൗരോഹിത്യം സ്ഥാപിക്കുന്നു. ദുഃഖവെള്ളിയിൽ ഈശോ അറസ്റ്റ് ചെയ്യപ്പെടുകയും വിചാരണയ്ക്ക് ശേഷം കുരിശിൽ മരിക്കുകയും ചെയ്യുന്നു. യേശുവിൻ്റെ മരണത്തിലൂടെ നമുക്ക് നമ്മുടെ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും നാം മോചിതരാകുകയും ഈശോ നമ്മെ പൂർണ്ണമായി സ്വതന്ത്രരാക്കുകയും ചെയ്തു.
ആണ് ഈശോ പറയുന്ന ഒരു ഗോതമ്പ് മണി നിലത്ത് വീണഴുകുന്നില്ലെങ്കിൽ അത് ഗോതമ്പ് മണിയായി തന്നെ തുടരും. അതഴുകുമ്പോൾ ഒരു പുതു ജീവൻ ലഭ നൽകുന്നു. ഈശോയുടെ മരണത്തിലൂടെ ഈശോ പുതുജീവൻ നൽകി ഈ പ്രപഞ്ചത്തിനും സൃഷ്ടവസ്തുക്കൾക്കും നമുക്കെല്ലാവർക്കും പുതുജീവൻ നൽകുകയാണ് ചെയ്തത്. കുരിശിലെ മരണം മൂലം നമുക്ക് പാപമോചനം ലഭിച്ചു. തിന്മയുടെ ശക്തികളെ അതിജീവിക്കാൻ നമ്മെ ശക്തരാക്കി നാം നമുക്ക് പുതുജീവൻ നൽകി. പിന്നെ നാം ഉയർപ്പ് ഞായറാഴ്ച ഈശോയുടെ ഉത്ഥാനത്തെ പറ്റി അനുസ്മരിക്കുകയാണ്. അപ്പോൾ ഈ വാരം വളരെ പ്രധാനപ്പെട്ട വാരമാണ്. ഈ ആഴ്ച വളരെ പ്രധാനപ്പെട്ട ആഴ്ചയാണ്. നമുക്ക് പ്രാർത്ഥനയോടുകൂടി ധ്യാനാത്മകമായി ഈ ഈ ആഴ്ചയിലേക്ക് പ്രവേശിക്കാം. ആത്മീയമായിട്ട് ഒരുങ്ങുകയും പ്രത്യേകമായി വ്യാഴം, വെള്ളി, ശനി എന്നീ ദിവസങ്ങളിൽ കൂടുതൽ പ്രാർത്ഥനയോടുകൂടി ചെലവഴിക്കുകയും ചെയ്യാം. ഈശോ ഇന്ന് ഓശാനയ്ക്ക് ജെറുസലേം പ്രവേശനം നടത്തുമ്പോൾ ഈശോയാണ് അവർ പ്രതീക്ഷിച്ചിരുന്ന രക്ഷകൻ എന്നുള്ള കാര്യം ലോകത്തെ അറിയിക്കാൻ ഈശോ തന്നെ അനുവാദം നൽകുകയാണ്. അതിനു മുൻപുള്ള ഈശോയുടെ പരസ്യജീവിതകാലത്ത് ഈശോ ജെറുസലേമിലേക്ക് വരുമ്പോൾ യേശു ആരാണെന്ന് വെളിപ്പെടുത്താൻ തയ്യാറായിരുന്നില്ല. എന്നാൽ ജെറുസലേം പ്രവേശനത്തിൻ്റെ അന്ന് ഓശാന ഞായറാഴ്ച ഈശോയാണ് യഥാർത്ഥത്തിലുള്ള രക്ഷകൻ, അവർ പ്രതീക്ഷിച്ചിരുന്ന രക്ഷകൻ ഈശോയാണെന്ന് ലോകത്തെ അറിയിക്കുകയും അങ്ങനെ അവർ ദൈവപുത്രൻ ഓശാന പാടി യേശുവിനെ എതിരേൽക്കുകയും ചെയ്തു. ഈശോ ഒരു കഴുതപ്പുറത്താണ് ജെറുസലേമിൽ പ്രവേശിക്കുന്നത്. കഴുത ഒരു സമാധാനത്തിൻ്റെ പ്രതീകമാണ്. കഴുതപ്പുറത്ത് വരുന്നവൻ സമാധാനകാംക്ഷിയാണ്, സമാധാനത്തിൻ്റെ ദൂതനാണ് എന്നുള്ളതാണ് ചരിത്രം വെളിവാക്കുന്നത്. അതുപോലെ പാം ലീവ്സിൻ്റെ പ്രാധാന്യം രാ വിജയശ്രീലാളിതനായി വരുന്ന രാജാവിനെയാണ് പാം ലീവ്സോടുകൂടി ജനങ്ങൾ സ്വീകരിച്ചിരുന്നത്. അപ്പോൾ വിജയശ്രീലാളിതനായി എത്തുന്ന രക്ഷകൻ, സമാധാനത്തിൻ്റെ ദൂതൻ കഴുതപ്പുറത്ത് ജെറുസലേമിലേക്ക് പ്രവേശിക്കുന്നു. അതാണ് പാം സൺഡേയിൽ നാം കാണുന്നത്. ലത്തീൻ റീത്തിൽ ഈ ദിവസം രണ്ട് സുവിശേഷം വായിക്കുന്നുണ്ട്. ഒന്ന് ഈശോയുടെ ജെറുസലേം പ്രവേശനം, രണ്ടാമത്തെ ഈശോയുടെ പാഠപീഠകളെ പറ്റിയുള്ള ദീർഘമായ വായന. അതുകൊണ്ടാണ് ഈ ആഴ്ചയെ palmsunday എന്നും പാഷൻ സൺഡേ എന്നും പറയുന്നത്. പാം സൺഡേയിലൂടെ നാം ഓശാന ഞായറാഴ്ച ആഘോഷിക്കുന്നു. അതോടുകൂടി പാഷൻ്റെ യേശുവിൻ്റെ പാഠപീഠകളെപ്പറ്റി ധ്യാനിക്കുന്ന ഈ വിശുദ്ധ വാരത്തിലേക്ക് പ്രവേശിക്കുന്നു.
അപ്പോൾ നമുക്ക് ആത്മീയമായി ഒരുക്കത്തോടു കൂടി തന്നെ ഈ വിശുദ്ധ വാരത്തിലേക്ക് പ്രവേശിക്കാം. ഈശോ നമുക്ക് ബലിയായി തീർന്നതിൻ്റെ ആ നന്ദിയോടെ യേശുവിൻ്റെ പാടുപീടകളെപ്പറ്റി നമുക്ക് ധ്യാനിക്കാം. കുരിശിൻ്റെ വഴിയിൽ ധ്യാനാത്മകമായി നമുക്ക് പങ്കെടുക്കാം, പ്രാർത്ഥനയോടെ പങ്കെടുക്കാം. ജോൺ പോൾ പോൾ ആറാമൻ മാർപ്പാപ്പ പോൾ ആറാമൻ മാർപ്പാപ്പ അദ്ദേഹത്തിൻ്റെ മുറിയിലൊരു കുരിശുരൂപം എപ്പോഴും വെച്ചിട്ടുണ്ടായിരുന്നു. ആ കുരിശുരൂപത്തെ നോക്കി അദ്ദേഹം പറയുന്നത്, ഈ കുരിശുരൂപത്തെ നോക്കുമ്പോൾ ദൈവം എത്രമാത്രം നമ്മെ സ്നേഹിക്കുന്നു എന്നുള്ള വസ്തുത നമുക്ക് മനസ്സിലാവും. അപ്പോൾ നാം നമ്മോട് തന്നെ ചോദിക്കേണ്ട ചോദ്യം, ഈ ദൈവത്തിൻ്റെ ഈ സ്നേഹത്തിന് പ്രതിസ്നേഹമായി, പ്രതിഫലമായി എനിക്കെന്താണ് നൽകാനാവുക? നമുക്ക് ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കാം, യേശുവിനോട് നന്ദിയുള്ളവരായിരിക്കാം. യേശു കാണിച്ചു തന്ന വഴിയിലൂടെ നല്ല ശിഷ്യരായി നമുക്ക് ജീവിച്ച് ഈ ലോകത്തിൽ യേശുവിന് സാക്ഷ്യം നൽകാം. അതിനായി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വിശുദ്ധവാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ എല്ലാ തരത്തിലും പരിശുദ്ധാത്മാവ് നിങ്ങളെ ആത്മീയമായി ഒരുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.